Hello guys, welcome to NAFI STORIES. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ജിമ്മിന് പോകാൻ നിന്നു. പക്ഷെ പുറത്ത് നല്ല മഴ. അമ്മ ചായ, thank you. ഇതാണ് എൻ്റെ അമ്മട്ടാ ചായ തന്നിട്ട്. അപ്പോൾ നമ്മളെ ബാക്കി മൂന്ന് ഹീറോസ് അവരെന്താ ചെയ്യണ അറിയാം. ഇത് സിനു, ഈ ചെറുതാണ് അരു, ഈ വലിയ പോത്താണ് അഫി. മൂന്നാളും ഇതിനിടയിൽ ഞാൻ ഉണ്ടായി. അപ്പൊ ഞാൻ ജിമ്മിന് പോയിട്ടാ. മഴ ഉണ്ടെങ്കിൽ നമുക്ക് ജിമ്മ് കൊടുക്കാൻ ചെയ്യില്ല. അപ്പോൾ ഗൈസ്, ഇന്ന് ജിമ്മിൻ്റെ വ്ളോഗൊക്കെ ആവും. അപ്പൊ നമുക്ക് ജിമ്മിൽ കാണാം. Okay, bye. Anu ആഫിയൊക്കെ പോട്ടെ. ടാറ്റാ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെ വെള്ളം നഷ്ട പരിപാടി 2 ലിറ്ററിന്റെ ബോട്ടിലാണ് ഞാൻ യൂസ് ചെയ്യല്. മഴക്കാലൊക്കെ ആയാലേ കുറച്ച് വെള്ളം എടുക്കണുള്ളൂ, അത് മതി, മതിയാകും. പിന്നെ കഴിക്കാനൊന്നുമില്ല, വെറൊരു ചായ കുടിച്ചിട്ട് പോകുന്നു, ഇന്നൊന്നുമില്ല. അപ്പം ലെഗ് ഡേ ആണ് ഇന്ന്. ചായ കൊണ്ട് താങ്ങുവാണോ കണ്ടറിയാം. മനെ പോയി. അസ്സലാമു അലൈക്കും. ആ ജിമ്മിനി. ആ വിൽക്കണമൊന്നുമില്ല.
പറഞ്ഞൂടെ, ഒന്നും കൂട്ടാൻ കിട്ടൂലെന്ന് വെള്ളിയാഴ്ചയാണ്.
കൊടുന്നര കൊടുന്നര.
ഓള് പറഞ്ഞേൽപ്പിക്കും.
ഗൈസ്, നല്ല മഴ, എന്നാലും നമ്മൾ ജിമ്മിൽ പോകും. All set. പോട്ടെ പോട്ടെ പോട്ടെ. എന്താ പൊള. അങ്ങനെ നമ്മൾ റോഡെത്തി ഗൈസ്. അല്ലാ, പൊന്നുവിന്റെ വാപ്പ പൊന്നോടെ. അസ്സലാമു അലൈക്കും. പൊന്നോടെ പൊന്നോയ്. പൊട്ടിയ അങ്ങനെ പൊന്നിനെ കിട്ടി ഗൈസ്. ഫിജുവിനെ എടുക്കട്ടെ. ഫിജു ആണ് ഫിജുവിന്റെ പേര്. ഫിജുവിന്റെ വാപ്പ കാണില്ല. ഫിജു ബിജുവിന്റെ പേര വന്നു. എന്താണ് ഇപ്പൊ കോട്ടിട്ട് കിടക്കും ഇവര്?
വീഡിയോ എന്താ കേറി?
ഞങ്ങൾ പോവാൻ ഗൈസ്.
വർക്കൗട്ട് എടുക്കുമ്പോ
മഴ. ബിജു എവിടെ? മഴ കൂടി. പൊന്നുന്റെ സ്നേഹം കണ്ടോളി ഗൈസ്, ഹെൽമെറ്റ് ഇല്ലാത്തോണ്ട്. എണ്ണ കഴിഞ്ഞ് ഗൈസ്.
ട്രിക്ക് ഉണ്ട്, ഇത് തുറന്നിട്ട് ഊതിയാ മതി. എന്ത് വെള്ളം അപ്പൊ അവിടെ
അല്ല വാപ്പളോട് ഗൈസ്, എണ്ണ കഴിഞ്ഞ് ഗൈസ്. ഈ അർച്ചതിന് വേണ്ടി തീരെ എണ്ണ ഉണ്ടാവില്ല.
ഞാൻ തള്ള, ഇജ്ജ് ഓടി കേറിക്കോ, ഇജ്ജ് നനയും.
തള്ളിക്കോ തള്ളിക്കോ. ഇവിടെ അടുത്ത് തന്നെ ഒരു എണ്ണക്കട ഉണ്ട്. ജിമ്മിൽ ഏറ്റവും എത്തുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരു 100 മീറ്റർ മുമ്പ് എണ്ണ. പള്ളിക്ക് ഒരു തുള്ളി പോവാതെ നേക്കുണ്ട്. ആ മഴ ആയോണ്ടേ ഒന്നും കണ്ടില്ല.
പോയെ കാണില്ല.
തിരിച്ചു വരുമ്പോ ഓഫാവോ?
ഇല്ല, ഇനി അവിടെ.
സെന്റർ സ്റ്റാൻഡേർഡേ
നിങ്ങളൊക്കെ ഇതെന്തിനാണ് എന്തോ വീഡിയോ എടുക്കുന്നത്?
വ്ളോഗാണ്.
ഇതായി. ആ എന്നാ അടി.
ആയി.
അത് മറ്റേ സാധനം നോക്കൂട്ടാ. ആ മന്ദനെ ഈ ബ്രേക്ക് എന്തിനാ പിടിച്ചിക്കണ വെറുതെ?
നോക്കായില്ലേ?
ജസ്റ്റ് അപ്പ് ചെയ്തിട്ട്
ആൾക്കാരുണ്ടാവും, കാരണം
ജിമ്മെത്തി ഗൈസ്. ഇതാണ് ഞങ്ങളെ ജിം. ഇത് തന്നെ.
ആ ഞാൻ പോയല്ലോ ഇന്നലെ.
6 കളി
ഇവിടെ ആളുണ്ടാവില്ല. അതല്ല പറഞ്ഞ് ഇവിടെ ആളെയല്ലോ.
ആളുണ്ടാവുന്ന ഞാൻ ആളുണ്ടാവുന്ന പറയും.
വെള്ളിയാഴ്ച ജുമാക്ക് പള്ളിയില്
ഞാൻ ആളുണ്ടാവും. ആളുണ്ടാ ആളുണ്ടാ. കോച്ച് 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 കോച്ച്
കോച്ച് പ്രശ്നമാട്ടോ, കോച്ചിന്റെ അടുക്കരുത്.
ഇവരെ മുഖം കാണിക്കാൻ ഇഷ്ടല്ല.
യൂട്യൂബിൽ വരട്ടാ മറ്റോനാ.
തേങ്ങയൊക്കെ നടന്നോണ്ട് വ്ളോഗിലും ഇതെന്തോ കാട്ടണ്. ഇപ്പത് കെട്ടല് കയ്യോ? 8:30 കഴിഞ്ഞു, 9 മണിയാവും. മാമേ മാമേ
ഉറങ്ങിണ് കണ്ടാ. ഇതാ പണി ജിമ്മി വന്നിട്ട്.
ഔട്ടർ വ്യൂ എന്താ പറ്റായി. ആദ്യത്തെ കളി സ്കോട്ട്. നല്ല ബീച്ച് വീണ്. ഞങ്ങള് ഫസ്റ്റ് കളി, ഫസ്റ്റ് കളി. അപ്പൊ മെയിനാ ചോര ഉള്ളി കയറ്റില്ല. ഞങ്ങളെ ഈ കമ്പി മുട്ടിക്കും. ഫുള്ളിടോ ഫുള്ളിടോ.
പൊന്ന് പൊന്ന് പൊന്നാണ്.
റബ്ബേ റബ്ബേ മതിയടാ.
അത്ര ഇട്ടല്ല, ബാക്കി.
സബ്സ്ക്രൈബർ മെയിൻ കളിക്കാരൻ, മെയിൻ കളിക്കാരൻ. വല്ല കളിയാ. ഇതിൽ സ്ഥലയ്യാ.
ഞാൻ ആരെങ്കിലും കണ്ടിരിക്കണ നിങ്ങള്? കുത്തി നിറയ്ക്കുന്നു. പവർ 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 പൊന്നു പവർ ട്ടാ. Come on. Easy, good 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 good. ആ അവിടെ ഒന്ന് വീണ്, അടിന്റെ പവർ കൊണ്ട് വീണ്. ഞാൻ ചത്തു ഗൈസ്.
ക്യാമറ
ഇവനിതാ ഈ റോട്ടിൽ കൂടെ പോണ കുട്ടികളൊക്കെ നോക്കുക.
ഈ റോട്ടില്
ഹറാമിന്റെ കണ്ണുകളൊക്കെ കൊണ്ട് ഇങ്ങനെ നോക്കിയന്നെ. എന്താണ് ഫിജു ഇങ്ങനെ?
കുട്ടികളുണ്ടേനു.
എന്താ ചിക്കനെ പറ, എന്താ ചിക്കനെ?
അവിടെ കോഴിക്കടയാണല്ലേ, കോഴിക്കട.
എന്താ പാട്?
So simple, easy.
Sumo squat.
നിങ്ങളാ
അടി അടി, ഇതാണോ പൊന്നു അടി. സുമോ സ്ക്വാട്ട്.
എടുക്കട്ടെ, വെയിലെടുക്കാനാ.
പൊന്നിനൊട്ടിക്കോ.
എന്തിലാ പൊന്നു പറ്റിയുണ്ട്? ജിമ്മിലാ. ജിമ്മിൽ പൊന്നിന് പറ്റിയ ഒരാളില്ല.
റോസ്.
അറിയില്ല.
നെക്സ്റ്റ് കളി. കളിന്റെ പേര് പറ്റി ഫിജോ ആനി റോസ്. പൊന്നിന്റെ കളി ഇതാണ്, പൊന്നിന്റെ മെയിൻ കളി. ഫിജോ ഡബിൾ അടി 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 അടി.
നിങ്ങളത് വീഡിയോ എടുത്തിട്ട് ഞാൻ കളിക്കാം.
പൊന്നടിക്കട്ടെ. കൊടുക്കണം. ഇതാണ് പൊന്നിന്റെ മെയിൻ കളി. പൊന്നു പതുക്കടിക്കോ.
കണ്ടിട്ട് കണ്ടിട്ട് കണ്ടിട്ട്.
ഇതടിക്ക്. ഇല്ല.
ഇവിടുത്തെ മുനീഫ് ഇതൊന്നും തുറക്കൂല, ഞങ്ങൾ തന്നെ തുറക്കണം അല്ലേ പൊന്നോ? വെറുതെ പൈസ അടിച്ചിട്ടേ. മോനെ, ഇജ്ജ് എടുക്കണ മോനെ, ഞങ്ങൾ എടുക്കണേ.
ഓഫീസ് എന്നിട്ടിയാ എന്റെ മോനെ.
ഫീസ് വന്നിട്ട് ഞാൻ
കണ്ടിട്ടാ. ഇനിയിപ്പോ അത് നോക്കണേ. വീഡിയോ.
ചെപ്പ വീഡിയോ എടുക്കുന്നേ.
ഓട്ട മത്സരം, ലഞ്ചസ് ഓട്ട മത്സരം. ഒറ്റ റൗണ്ട് പറയോ പൊന്നോ? ഇവിടുന്ന് വെയിറ്റ് എടുക്കുക, അങ്ങനെ പോയി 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 ഇവിടെ നിന്നിട്ട് വെയിറ്റ് കൊടുക്കണം.
പോയി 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 അടുത്തൊരു വായിച്ച്.
അവിടെ എടുക്കടാ. നടുവില് വാങ്ങിച്ച്. ഇവനാണ് വാഴ, ഇതാണ് വാഴ.
അത് തിരിച്ചു വെച്ചെടുക്കും.
എന്താ ചെറിയ വീട്ടിൽ പോയി?
എല്ലാം നിങ്ങളെല്ലാവരും പത്തിരിക്കായി.
12 എടുക്കണം.
സംഘടിച്ചു വരുന്നിതാ, ശക്തരായി വരുന്നിതാ. പോട്ടെ പോട്ടെ, ഇല്ല പോട്ടെ.
പോട്ടെ.
ഇത വരുന്നേ ഡമ്പല് പിടിച്ച് ഫിജുവും പൊന്നു. പറ പറ, ഇജ്ജ് പറ.
ആരെ ഫിലിപ്പീൻസിന് ഇട്ടാനല്ലേ സൗദി പോണേ? എന്താ ഫിജു നിർത്തി? റെസ്റ്റ് എടുത്താ?
ഞങ്ങണ്ടാണ്.
സുമഹാസിതേ നിന്നെ കാത്തു കാത്തു ഞാൻ. വാ പൊന്നോ. സുമഹാസിതേ നിന്നെ കാത്തു കാത്തു. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടിക്കാൻ.
ആ പാട്ടടിക്കാ. പണ്ട് അടിപൊളി പാട്ടായിരുന്നു, ദഫിനൊക്കെ പാട്ടാടും. വേണ്ട, പാടിക്കാ ഒരു പാട്ട്.
ശങ്കരിച്ചു വരുന്നു. ഇതന്നെ. പൊന്നു വാ. അയ്യാ, ഇനിയല്ലേ? ആ, അപ്പൊ നിങ്ങൾ ജിമ്മിൽ കേറുമ്പോഴത്തേക്കും ഫീസ് ചോദിക്കും. ആരും വരില്ല നമ്മളെ വ്ളോഗ് കണ്ടിട്ട്. കൂട്ടായി ജിമ്മിക്കാരും വരില്ല. ഏ, ആയിരാ? ആ, തുടക്കാത്ത ക്ലാസ്സും.
ഇതുവരെ
ആ, ഇവിടെ ഇല്ലാത്ത മെഷീൻ ഏതാ ആദ്യം പറയും.
അല്ല, ഈ ജിമ്മ് എത്ര റുപ്യ എറണാകുളത്ത് വാങ്ങിക്കും ജോസേ?
ഒരു ബാത്റൂം ഇല്ല, എന്നിട്ട് ഓനെയും 1000 റുപ്യ ആക്കാൻ പോകും. വൺ. അടുത്തത് ഇങ്ങനെ മാസ് കുറിച്ച്.
അടിക്കോ. മതി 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 മതി.
അപ്പൊ കോച്ച് പോട്ടെ, ബൈ. ഞങ്ങൾ മാത്രം. മുനീഫേ, bye bye bye. MT gym, bye.